കർത്താവിന്റെ ബലിപീഠത്തെ നിന്ദിക്കാം, നിന്ദ്യമായ ഭോജനം അതിൽ അർപ്പിക്കാമെന്ന് കരുതുമ്പോൾ നിങ്ങൾ അതിനെ മലിനമാക്കുന്നുവെന്നതാണ് തിരുവചനം. ഇന്നലെ വരെ എറണാകുളത്തുള്ള ഏതെങ്കിലും പ്രായമായ കന്യാസ്ത്രീയോട് ചോദിച്ചാൽ പോലും വിമതരെ കലവറയില്ലാതെ പിന്തുണയ്ക്കുന്ന മറുപടിയാവും കിട്ടുന്നത്. ഞങ്ങളുടെ നിഷ്കളങ്കരായ അച്ഛന്മാർ MARPAPPA ചൊല്ലുന്ന കുർബാന ചൊല്ലാൻ വേണ്ടി മാത്രം എത്രമാത്രം പാടുപെടുന്നു. അവരെ എന്തിനാണ് വിമതർ എന്ന് വിളിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ക്രിസ്തുമസ് ദിനത്തിൽ പിശാചു ബാധിതനെ പോലെ ഉറഞ്ഞു തുള്ളിയ വട്ടോളിയാണ് വിമതരുടെ യഥാർത്ഥ ലക്ഷ്യമെന്ത് എന്ന് തുറന്നു പറഞ്ഞത്. ഞങ്ങൾക്ക് സഭയോ അധികാരികളോ കൂതാശകളോ ഒന്നും പ്രധാനപ്പെട്ടതല്ല. ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ കുർബാന ചൊല്ലും, അത് ഞങ്ങളുടെ അവകാശമാണ്. വേണമെങ്കിൽ ഞങ്ങൾ തലകുത്തി നിന്നും കുർബാന ചൊല്ലും. വിശുദ്ധ വസ്തുക്കൾ ദുരുപയോഗിച്ചും പ്രാർത്ഥനകൾ തിരിച്ചു ചൊല്ലിയും സഭയെയും അധികാരികളെയും അവഹേളിച്ചുമാണ് സാത്താൻ മതക്കാർ കറുത്ത കുർബാന എന്ന ദൈവനിന്ദ നടത്തുന്നത്. ഇന്ന് വരെ അതീവ രഹസ്യമായി നടന്നുകൊണ്ടിരുന്ന സാത്താൻ ആരാധന നടത്താനുള്ള അവകാശത്തിനു വേണ്ടിയാണ് മുണ്ടാടനും കൂട്ടരും ഇത്ര നാളും മുറവിളി കൂട്ടിയിരുന്നത്. ഇക്കാര്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് നാളുകളായി ഇവരുടെ സമരത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരെ ഞെട്ടിക്കുന്നതല്ല. പക്ഷേ ഈ ദൈവനിന്ദയെ എറണാകുളത്തുള്ള സാധാരണ മനുഷ്യർ തിരിച്ചറിയാത്തതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. തിരുസഭയ്ക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ പോലും സന്നദ്ധനായിരുന്ന ചാവറ പിതാവ് സ്ഥാപിച്ച സഭകളുടെ എറണാകുളം പ്രൊവിൻസുകളടക്കം ഈ അവഹേളനത്തെ തെളിഞ്ഞും ഒളിഞ്ഞും പിന്തുണയ്ക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്കായുള്ള ഓസ്തിയും വീഞ്ഞും മറ്റും സുലഭമായി ലഭിക്കുന്നതും പള്ളികൾ തന്നെ സാത്താൻ കുർബാനയ്ക്കായി ലഭിക്കുന്നതും സാത്താൻ ആരാധകർക്ക് സൗകര്യമായി. പരിശുദ്ധമായ തിരുപ്പിറവിയുടെ ദിവസം തന്നെ അരങ്ങേറിയ നിൽപ്പ് സമരം എന്ന ആഭാസ സമരം ദൈവവിശ്വാസമുള്ളവരെ ഭയപ്പെടുത്തുന്നു. സാത്താൻ നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും, അവന്റെ കെണിയിൽ വീഴരുത് എന്ന് വ്യക്തമായി പരിശുദ്ധ പിതാവ് എറണാകുളക്കാരോട് പറഞ്ഞിട്ടും അത് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് എഴുതിയതും പറയിപ്പിച്ചതുമാണ് എന്നാണ് കന്യാസ്ത്രീകളടക്കം ധരിച്ചിരിക്കുന്നത്. അല്ല, അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി, MARPAPPA തെറ്റിദ്ധരിച്ചു എന്നെല്ലാം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുകയും തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഒരിടത്തും സമ്മതിക്കാതെ ഇരിക്കുകയും അനുരഞ്ജനത്തിനു വേണ്ടി സഭ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശവും സ്വീകരിക്കാതിരിക്കുകയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും പൗരസ്ത്യ തിരുസംഘ തലവന്റെയും കോലം കത്തിക്കുകയും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കല്ലെറിയുകയും കൂക്കി വിളിക്കുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ സഭാധികാരികളുടെ ധാർഷ്ട്യത്തിന് മറുപടിയാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. അമ്പലത്തിന്റെ മുന്നിൽ കൂടി പോയി അരവണ പായസം കഴിച്ചു, ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ അമിതമായി സ്നേഹിച്ചു, വലതുകാൽ വെച്ച് കയറി എന്നെല്ലാം ഒന്നായ പ്രമാണത്തിനെതിരായ അതിമാരക പാപങ്ങളാണെന്ന് പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്തുന്ന ധ്യാന ഗുരുക്കൾ പോലും എറണാകുളത്ത് നിന്ന് നാലാളും പത്ത് കാശും കിട്ടുന്നത് ഇതൊക്കെ പറഞ്ഞു എന്തിനു നടക്കണമെന്ന് ചിന്തിക്കുന്നു. തരം കിട്ടുമ്പോഴൊക്കെ ജനാഭിമുഖ കുർബാന ചൊല്ലാനാണ് അവർക്കും താല്പര്യം. കുർബാനയെയും സഭയെയും ഇനിയും അപമാനിക്കുവാൻ കൂട്ടു നിൽക്കണോ എന്ന് വിശ്വാസികൾ ചിന്തിക്കണം. എന്റെ ബലിപീഠത്തിൽ ഉപയോഗശൂന്യമായ തീ കത്തിക്കുന്നത് തടയാൻ ആരുമില്ലേ? മലാഖി പ്രവാചകനിലൂടെ ദൈവം ചോദിക്കുന്നത് ഓരോ വിശ്വാസികളോടുമാണ് എന്ന് തിരിച്ചറിയണം.